Hello friends, welcome to my channel. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഫ്രിഡ്ജ് പുതുപുത്തനാക്കാൻ പറ്റിയ നല്ല നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ദുർഗന്ധം, കറ, ഐസ് പിടിക്കൽ എല്ലാം എളുപ്പത്തിൽ മാറ്റാൻ പറ്റിയ ഫ്രിഡ്ജ് ക്ലീനിങ്ങിൻ്റെ ടിപ്സാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും സുഹൃത്തുക്കളിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി ചെയ്യണേ.
ഫ്രിഡ്ജ് ക്ലീനിങ് ചെയ്തെടുക്കുന്നതിന് ആദ്യമായിട്ട് തന്നെ പ്ലഗ് ഓഫ് ചെയ്തിടുക. ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ഫ്രിഡ്ജ് ഓഫാക്കിയിട്ട് പ്ലഗ് പുറത്തെടുക്കുന്നത്. ഇനി ഫ്രിഡ്ജ് തുറന്നതിന് ശേഷം അതിലിരിക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ പുറത്തെടുക്കുക. എക്സ്പയർ ആയ ഭക്ഷണങ്ങളൊക്കെ കളയുക. നല്ല ഭക്ഷണങ്ങളൊക്കെ വേറൊരു ബോക്സിലേക്ക് നിക്ഷേപിക്കുക. ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം ഫ്രിഡ്ജിൽ നിന്നും എടുത്ത് മാറ്റിയതിന് ശേഷം ഷെൽഫുകളും ട്രേകളും വേർതിരിക്കുക. ഫ്രീസറിനുള്ളിൽ ഐസ് നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ട് എങ്കിൽ ഡീഫ്രോസ്റ്റ് ചെയ്ത് ഐസ് ഉരുകുന്നതിന് വേണ്ടിയിട്ടായിട്ട് വെയിറ്റ് ചെയ്യുക. ഫ്രീസറിനുള്ളിലെ ഐസ് കട്ടകൾ നീക്കം ചെയ്യുന്നതിനായിട്ട് കത്തിയൊന്നും ഉപയോഗിക്കരുത്. ഫ്രിഡ്ജിനുള്ളിൽ കറകളൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട് എങ്കിൽ ബേക്കിംഗ് സോഡയും അല്പം വെള്ളവും പേസ്റ്റാക്കിയിട്ട് കറകളിലൊക്കെ പുരട്ടിയിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വെച്ചതിന് ശേഷം തുടച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറകളൊക്കെ പോയി കിട്ടും. ക്ലീൻ ചെയ്തെടുക്കുന്നതിനായിട്ട് ഒരു ലായനി തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആദ്യം തന്നെ ഡോറിൻ്റെ സീലുകളാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഈ ഭാഗത്ത് മാലിന്യം കൂടിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജിൻ്റെ കൂളിംഗ് കുറയുന്നതാണ്. അപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഈ ലായനിയിൽ മുക്കിയതിന് ശേഷം ഈ രീതിയിൽ ഒന്ന് ഉരച്ചു കൊടുക്കുക. ഇങ്ങനെ ഉരച്ചെടുക്കുന്ന സമയത്ത് ഇതിൽ പറ്റി പിടിച്ചിട്ടുള്ള അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവായി കിട്ടുന്നതാണ്. നമുക്ക് ബ്രഷിലേക്ക് നോക്കുന്ന സമയത്ത് തന്നെ ഇതിൽ എത്രത്തോളം അഴുക്ക് ഉണ്ടായിരുന്നു എന്ന് കാണാനായിട്ട് കഴിയും. ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഉരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഉണങ്ങിയ ഒരു തുണി വെച്ചിട്ടാണ് ഇതൊന്ന് തുടച്ചെടുക്കുന്നത്. ആ സമയത്ത് ഇതിൽ എത്രത്തോളം അഴുക്കുകളുണ്ട് എന്നൊക്കെ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ രീതിയിലൊക്കെ എല്ലാവരും ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഡോറൊക്കെ ഈ രീതിയിൽ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉൾവശം നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഫ്രിഡ്ജിനുള്ളിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ ഒന്ന് നീക്കം ചെയ്യുക. അതിനുശേഷം ഇതുപോലെ ഒരു കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ടവലോ വെച്ചിട്ട് ഈ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തതിന് ശേഷം ഒന്ന് തുടച്ചു കൊടുക്കുക.
നമ്മൾ ചെറുതായിട്ടൊന്ന് തുടച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഫ്രിഡ്ജ് നന്നായിട്ട് തന്നെ ക്ലീനായിട്ട് കിട്ടും. ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനുള്ളിലുള്ള സ്മെല്ലൊക്കെ നമുക്ക് മാറിക്കിട്ടുന്നതാണ്. ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം തുടയ്ക്കുന്നതിനായിട്ട് ചുടുവെള്ളത്തിൻ്റെ ഒപ്പം ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ, സോപ്പ്, വിനാഗിരി ഇവയൊക്കെ ഉപയോഗിച്ച് നമുക്ക് clean ചെയ്തെടുക്കാനായിട്ട് കഴിയും. ദുർഗന്ധം ഒഴിവാക്കാനായിട്ട് നാരങ്ങയുടെ വെള്ളം ചേർത്തും നമുക്ക് തുടച്ചെടുക്കാവുന്നതാണ്. ഇനി ഷെൽഫുകളും ട്രേകളൊക്കെ ഒന്ന് clean ചെയ്തെടുക്കാം. അതിനായിട്ട് ചുടുവെള്ളത്തിൽ സ്വല്പം ലിക്വിഡ് ചേർത്തിട്ടാണ് ഞാൻ clean ചെയ്തെടുക്കുന്നത്. ഷെൽഫുകളും ട്രേകളും കഴുകിയെടുത്തതിന് ശേഷം ഉണങ്ങാനായിട്ട് ഇതുപോലെ കമിഴ്ത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. അകമെല്ലാം clean ചെയ്തെടുത്തതിന് ശേഷം പുറം ഭാഗവും പിന്നിലെ വെൻറ്റും വൃത്തിയാക്കി എടുക്കണം. പിന്നിലെ ഡസ്റ്റ് നീക്കുന്നത് വഴി എനർജി സേവ് ചെയ്യാനായിട്ട് കഴിയും. പുറം ഭാഗത്ത് ഇതുപോലെ വെള്ളം നിൽക്കുന്ന ഈ പാത്രം അഴിച്ചെടുത്ത് നന്നായിട്ട് തന്നെ clean ചെയ്തെടുത്തതിന് ശേഷം ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ അവിടെ ഫ്രിഡ്ജൊക്കെ നന്നായിട്ട് തന്നെ clean ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ ഒന്ന് ഓണാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന ട്രേകളൊക്കെ നമുക്ക് ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ട്രേകളും ഷെൽഫുകളൊക്കെ വെക്കുന്ന സമയത്ത് എല്ലാം നന്നായി ഉണങ്ങി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വെക്കുക. വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ ദുർഗന്ധവും ഫംഗസും വരാനിടയുണ്ട്. ഐസ് പിടിക്കുന്നത് കുറയ്ക്കാനായിട്ട് ഡോർ ഗാസ്കറ്റ് നന്നായിട്ട് തുടയ്ക്കുക. അല്പം വാസ്ലിൻ പുരട്ടി കൊടുക്കുകയാണെങ്കിൽ എയർ ലീക്ക് കുറയ്ക്കാനായിട്ട് കഴിയും. വെജിറ്റബിൾ ബോക്സിൻ്റെ അടിയിൽ ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം വെജിറ്റബിളൊക്കെ വെച്ച് കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ വെജിറ്റബിൾ പെട്ടെന്ന് കേടുകൂടാതെ ഇരിക്കാനായിട്ട് സാധിക്കും. ടിഷ്യൂ പേപ്പർ അതിലെ ഈർപ്പൊക്കെ കുടിച്ച് പച്ചക്കറികൾ കൂടുതൽ നാൾ ഫ്രഷായിട്ട് നിലനിർത്തുകയും ചെയ്യും. ഫ്രിഡ്ജ് ഏത് സമയത്തും ക്ലീനായിട്ട് ഇരിക്കുന്നതിനായിട്ട് ഇതുപോലെയുള്ള ബോക്സുകളിലാക്കിയിട്ട് നമ്മൾ ഫുഡുകളൊക്കെ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്നൊന്നും ഫ്രിഡ്ജ് വൃത്തികേടാവുകയില്ല. മാസത്തിൽ ഒരിക്കലെങ്കിലും ഫ്രിഡ്ജ് ഈ രീതിയിൽ clean ചെയ്യുകയാണെങ്കിൽ എന്നും പുതുപുത്തനായിട്ട് ഉപയോഗിക്കാം. പലതരം ഭക്ഷണങ്ങൾ ഫ്രിഡ്ജിനുള്ളിൽ വെക്കുന്ന സമയത്ത് ഒരു സ്മെല്ലുണ്ടാകാനിടയുണ്ട്. ഇത് ഒഴിവാക്കാനായിട്ട് ഒരു ബൗളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങളിലോ ഇതുപോലെ കുറച്ച് കാപ്പിപ്പൊടി എടുത്തിട്ട് ഫ്രിഡ്ജിനുള്ളിൽ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്കതുപോലെയുള്ള ദുർഗന്ധങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇന്നത്തെ ഫ്രിഡ്ജ് ക്ലീനിങ് ടിപ്സുകളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും എല്ലാവർക്കും ബായ്.